കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ കളഭാലങ്കാരം കഴിഞ്ഞു, നട തുറന്നു. അപ്പോൾ നമുക്കെല്ലാവർക്കും ഗുരുവായൂരപ്പനെ കാണാൻ പോണ്ടേ? ഗുരുവായൂരപ്പൻ്റെ ഇന്നത്തെ ആ കളഭം കൊണ്ടുള്ള അലങ്കാരം എന്താണ്? ആ ചതുർബാഹുവായ വിഗ്രഹത്തിൽ ഇന്ന് ഏത് അവതാരത്തിലാണ് ഭക്തരെ കാണാനായിട്ട് ഗുരുവായൂരപ്പൻ ഇരിക്കണത് നോക്കണ്ടേ? അപ്പോൾ എല്ലാവരും വരൂ, നമുക്ക് ആ കിഴക്കേ നടയിൽ കൂടെ കിഴക്കേ നടയിലുള്ള ഗണപതിനെ കണ്ട് ഗണപതിയുടെ വിഘ്നേശ്വരൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് നേരെ നമുക്ക് ഗോപുര നടയിലൂടെ അകത്തേക്ക് പ്രവേശിക്കാം. അങ്ങനെ നമ്മൾ ഇന്നിപ്പോൾ ഉദയാസ്തമന പൂജയാണ്. ആൾ ഭക്തർക്ക് കുറച്ച് നല്ല തിരക്ക് തന്നെയാണ്. കാരണം ഇടവിട്ട ഇടവിട്ട സമയങ്ങളിലാണ് ഭക്തരെ അകത്തേക്ക് പ്രവേശിപ്പിക്കുള്ളൂ. ഞാൻ മുൻപ് പറഞ്ഞിരുന്നു, വരുന്ന ആളുകളൊക്കെ തിങ്കൾ ബുധൻ വെള്ളി ദിവസങ്ങൾ മാക്സിമം ഒഴിവാക്കിയിട്ട് വരാൻ, അതുമല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം വരാൻ. അപ്പോൾ എന്താ വെച്ചാൽ കുറച്ച് തിരക്കിന് ആക്കം കിട്ടും. ഇപ്പോൾ സമയം 2 മണിയായി. ആ സമയത്ത് പോലും തെക്കേ നടയിൽ ക്യൂ നിൽക്കുകയാണ്. ബാങ്കിൻ്റെ അവിടെ ഇപ്പോഴും ക്യൂ ആണ്. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും 2:30 2:45 ആവും കഴിയുമ്പോഴേക്ക്. 3 മണി തന്നെ, പിന്നെ 3:30-ക്ക് വീണ്ടും തുറക്കും വേണമല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ കളഭാലങ്കാരം കാണാൻ പോവുകയാണ്. എല്ലാവരും വരൂ, നമുക്ക് നേരെ ഗുരുവായൂരപ്പൻ്റെ ആ വാതിൽപ്പടിയുടെ അവിടെ എത്തി വാതിൽപ്പടി കയറുകയാണ്. കയറുന്ന സമയത്ത് ആ അകത്തെ പ്രകാശം നമ്മൾക്ക് എത്തുകയാണ്. ആ ശ്രീലകത്തുള്ള പ്രകാശം നമ്മളിലേക്ക് എത്തുകയാണ്. സ്വർണ്ണ വിളക്കിലുള്ള നെയ്യൊഴിച്ചിട്ടുള്ള ആ പ്രകാശമാണ്. അങ്ങനെ നമ്മൾ ആ മേൽപ്പത്തൂരിൻ്റെ അവിടേക്കൊന്ന് നോക്കി, ഇടതുവശത്തേക്ക് നോക്കിയിട്ട് ഒന്ന് അദ്ദേഹത്തെ സ്മരിച്ചു. അതുപോലെ വലതുവശത്തെ തൂണ് നോക്കിയിട്ട് നരസിംഹാവതാരം കാണിച്ചു കൊടുത്ത തൂണ് നോക്കി ഒന്ന് സ്മരിച്ചു. അങ്ങനെ നമ്മൾ ശ്രീലകത്തേക്ക് ഇങ്ങ് നോക്കുകയാണ്. ശ്രീലകത്തേക്ക് നോക്കുമ്പോൾ ഉണ്ണിയുടെ കാൽത്തളകൾ കാണാണ്ട്, രണ്ട് കാൽപാദങ്ങൾ ഇങ്ങനെ കാണുന്നു, രണ്ട് കാൽത്തളകൾ കാണുന്നു. അങ്ങനെ ഇങ്ങനെ നോക്കി നോക്കി വരുമ്പോൾ ഒരു കൈ ഇങ്ങനെ തൊട്ടടുത്ത് ഓടക്കുഴൽ വെച്ചിട്ട് പിന്നെ അന്ന് മുട്ട് കുത്തിയിട്ട് നിൽക്കുക കേട്ടോ. മുട്ട് കുത്തിയിട്ട് ഇങ്ങനെ മുട്ട് കുത്തിപ്പായുന്ന പൊന്നുണ്ണിക്കണ്ണനാണ്. വലത്തെ കയ്യിൽ ആ വെണ്ണുരുളിയുണ്ട്, ഇടത്തെ കയ്യിൽ ഓടക്കുഴലുണ്ട്. ഓടക്കുഴലിങ്ങനെ ആ നിലത്ത് കുത്തിയിട്ട് ഇങ്ങനെ വെച്ചെണ്ണ. വലത്തെ കയ്യിൽ ആ മാവുണ്ണണ പോലെ വെണ്ണ ഉണ്ണുകയാണ് വെണ്ണക്കണ്ണൻ. നല്ല രസമായിട്ട് ആ മുട്ടുകുത്തിക്കണ്ണനാണ്. ആ ചെറിയൊരു കുടവയറൊക്കെ ഇങ്ങനെ ചാടിയിട്ട് കാണാണ്ട് അരഞ്ഞാണും കിങ്ങിണിയൊക്കെ ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ചാടി ഞാന്ന് കിടക്കുന്നുണ്ട്. ആ കസവിൻ്റെ ആ പട്ടൊക്കെ ഇങ്ങനെ ഞൊറിഞ്ഞുകൊടുത്ത അത് കാണാനുണ്ട്. നല്ല രസമായിട്ടുള്ളൊരു എന്താ പറയുക വട്ടമുഖമൊക്കെ ആയിട്ടുള്ള ഒരു പൊന്നുണ്ണിക്കണ്ണൻ. നല്ല രസമായിട്ടിങ്ങനെ നമ്മളിങ്ങനെ മനസ്സിൽ ചിന്തിച്ച് നോക്കുക, നമ്മൾ ആ ഇതൊക്കെ കാണില്ലേ, ഫോട്ടോയിലൊക്കെ കാണില്ലേ മുട്ടുകുത്തി നിൽക്കുന്ന ആ ഒരു കണ്ണൻ്റെ രൂപം, എന്താ രസം, അതേപോലെ തന്നെയാണ്. കഴുത്തിൽ നല്ലൊരു മാങ്ങാമാല ഉണ്ട്. പിന്നെ ഒരു നെക്ലസ് പോലെ പതക്കം പോലത്തെ ഒരു മാല, അതിന് ഇടയ്ക്ക് ഒരു ചെറിയ ഗോപീതിലകം വെച്ചിട്ടുണ്ട്. പിന്നെ പൊട്ടും അതേമാതിരി ഗോപീതിലകം വെച്ചിട്ടുണ്ട്. അതേപോലെ കൈവളകൾ കാണാനുണ്ട്. അരഞ്ഞാണം കിങ്ങിണി, ചെവിയിൽ ചെവിപ്പൂക്കളുണ്ട്, പീലിത്തിരുമുടി കെട്ടിയിട്ടുണ്ട്, പീലി കാണാനുണ്ട്, കളവം കൊണ്ടുള്ള പീലി. അപ്പം നല്ല രസമായിട്ടുള്ളൊരു ചാർത്താണ് കേട്ടോ. നല്ല രസമാണ് കാഴ്ചയ്ക്ക്. നല്ല ആ വിഗ്രഹത്തിൽ ചതുർബാഹുവായ വിഗ്രഹത്തിലിങ്ങനെ ആ പൊന്നുണ്ണി ഇങ്ങനെ മുട്ടുകുത്തി പായുന്ന പൊന്നുണ്ണിയാണ്. വെണ്ണ കയ്യിൽ വെച്ചിട്ട് ഓടക്കുഴലും കയ്യിൽ വെച്ചിട്ട് ഉള്ള ആ പൊന്നുണ്ണിയെ എല്ലാവരും മനസ്സാ സ്മരിക്കുക. അപ്പോൾ ആ പൊന്നുണ്ണിയുടെ ആ നമ്മളെ മനസ്സിലേക്ക് എത്തും ആ രൂപം. ആ ഗുരുവായൂരപ്പൻ്റെ ചതുർബാഹുവായ വിഗ്രഹത്തിൽ ഇന്നത്തെ കളഭാലങ്കാരം ഇതാണ് എന്നിങ്ങനെ നമ്മൾ മനസ്സിലേക്ക് വെക്കുക. എന്നിട്ട് പ്രാർത്ഥിക്കുക. എല്ലാവരും പ്രാർത്ഥിച്ചോളൂ. നമ്മളിപ്പോൾ ഗുരുവായൂരപ്പൻ്റെ തിരുനടയിലാണ്, ആ സോപാനത്തിൻ്റെ പടിയിലാണ്. നമ്മളവിടെ നിന്നിട്ട് ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ആരും ഒന്നും പേടിക്കാനില്ല. കാരണം നമ്മൾ മാറ്റുന്നോ ഒന്നും പറയാനില്ല. നമുക്ക് കേൾക്കാവുന്നതും പറയാവുന്നതും ഒക്കെ ഉള്ള സമയം അവിടെ നിന്ന് പറയാം. നന്നായിട്ട് ഭഗവാനെ ദർശിക്കാം. അങ്ങനെ നോക്കുമ്പോൾ ഉണ്ടമാലകൾ കാണാനുണ്ട്. ഒരു തെച്ചിയും തുളസിയും വെളുത്ത പൂവായിട്ടുള്ളൊരു ഉണ്ടമാല, ഒരു തുളസിയും വെളുത്ത പൂവായിട്ടുള്ളൊരു ഉണ്ടമാല. നല്ല രസമായിട്ടുള്ള ചാർത്തയാണ്. അതേപോലെ തിരുമുടി മാലകൾ രണ്ടെണ്ണം ഉണ്ട്. താമരപ്പൂ പോലത്തെ ഒന്ന്, താമരപ്പൂവും തെച്ചിപ്പൂവും പിന്നെ തുളസിയും, അങ്ങനെ ഒരു നാലെണ്ണം മേലെ ഇങ്ങനെ വിധാനമായിട്ട് തുളസി മാല ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ള ഒരു കാഴ്ചയാണെന്ന് ശ്രീലകത്ത്. അപ്പോൾ എല്ലാവരും ആ ഗുരുവായൂരപ്പൻ്റെ ചതുർബാഹുവായ വിഗ്രഹത്തിലുള്ള പൊന്നുണ്ണിക്കണ്ണൻ്റെ മുട്ടുകുത്തി പായുന്ന പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ വെണ്ണക്കണ്ണൻ്റെ രൂപം മനസ്സിൽ വയ്ക്കുക, പ്രാർത്ഥിക്കുക.
അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചു, തൊഴുതു. ഇനി നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ശ്രീലകത്തുനിന്ന് ഉള്ള സോപാനപ്പടിയിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ നമ്മൾ രാവിലെ ഗണപതി ഹോമമൊക്കെ ഉഷപൂജയൊക്കെ നടത്തുന്ന നേദ്യമൊക്കെ തയ്യാറാക്കുന്ന ആ തിടപ്പള്ളിയിലേക്ക് നോക്കി തൊഴുതു. ഇനി നമ്മൾ നേരെ ആ സപ്തമാതാക്കളെയൊക്കെ കണ്ട് തൊഴുത് വിഘ്നേശ്വരൻ്റെ അടുത്തേക്ക് വരികയാണ്. വിഘ്നേശ്വരൻ്റെ അടുത്ത് വന്നാലോ അവിടെ ആ തുമ്പിക്കൈയും മുഖമൊക്കെ ഇങ്ങനെ ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. നല്ലൊരു വട്ടത്തിലുള്ള ആ പൊട്ടൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല രസമായിട്ട് തന്നെയാണ്. നിറയെ മാലയുണ്ട്, വെളുത്ത പൂവും തുളസിയൊക്കെ ആയിട്ടുള്ള മാലകൾ ചാർത്തിയിട്ടുണ്ട്. കദളിപ്പഴം വെച്ചിട്ടുണ്ട്. അപ്പോൾ വിഘ്നേശ്വരനെയും കണ്ട് തൊഴുക, ഏത്തടുക. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. അങ്ങനെ സരസ്വതി ദേവിയുടെ അടുത്തേക്ക് നോക്കുക. സരസ്വതി ദേവിക്ക് തുളസിമാല ചാർത്തിയിട്ടുണ്ട്. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അങ്ങനെ കണ്ട് തൊഴുത് നേരെ നമ്മളവിടുന്ന് ഇങ്ങനെ നടക്കുമ്പോൾ ചെറിയ ചെറിയ വിഗ്രഹങ്ങൾ ഓരോന്നിങ്ങനെ കാണാം. അങ്ങനെ ആ മൂലയ്ക്കിൽ വന്നാൽ വിഘ്നേശ്വരൻ്റെ ചെറിയ വിഗ്രഹം കാണാം. അതൊന്ന് തൊട്ട് തലോടിയിട്ട് അങ്ങനെ ആ പുറകെ വശത്ത് കൂടെ ഇങ്ങനെ വരുമ്പോൾ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം വരെയുള്ള ആ രൂപങ്ങൾ കാണാം. അങ്ങനെ അത് കഴിഞ്ഞാൽ മേൽശാന്തി ആയിരിക്കുന്ന സ്ഥലമായി. അവിടെ ഓദിക്കന്മാരിയ്ക്കുന്നുണ്ടാവും. അവിടുന്ന് അർച്ചന പ്രസാദമൊക്കെ വാങ്ങാം. അങ്ങനെ അർച്ചന പ്രസാദമൊക്കെ വാങ്ങിയിട്ട് ഇരിക്കുക. അങ്ങനെ അവിടുന്ന് തൊഴുത് അത് കഴിഞ്ഞാൽ നേരെ അനന്തപത്മനാഭസ്വാമീനെ കണ്ട് തൊഴാം. അനന്തപത്മനാഭസ്വാമിയെ കണ്ട് തൊഴുത് അവിടെ അതാ ആ ലക്ഷ്മി വിളക്കിൽ നിറയെ നെയ്യൊക്കെ ഒഴിച്ച്, നിറയെ നെയ്യാണ് അങ്ങനെ ഒഴിച്ച് നന്നായിട്ടുള്ള കത്തി ഇങ്ങനെ നിൽക്കുകയാണ്. നിറയെ പൂജ മാലകളുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് തൊഴുത് വീണ്ടും നമ്മൾ ആ ശ്രീകോവിലിൻ്റെ പുറകു വശത്തായിട്ട് സാഷ്ടാംഗം നമസ്കരിക്കുക. സ്ത്രീകൾ ഈ പറഞ്ഞ പോലെ മുട്ടുകുത്തിയിട്ട് പ്രാർത്ഥിച്ചാൽ മതി. ഇന്ന് കണ്ണൻ നിൽക്കുന്ന പോലെ മുട്ടുകുത്തിയിട്ട് പ്രാർത്ഥിച്ചോളൂ എല്ലാവരും. അങ്ങനെ നമ്മൾ ബാക്കിയുള്ള ദശാവതാര വിഗ്രഹങ്ങളൊക്കെ കണ്ടു. അങ്ങനെ കണ്ടിങ്ങനെ വീണ്ടും കണ്ണൻ്റെ കൃഷ്ണൻ്റെ അടുത്തെത്തി ആ കൃഷ്ണൻ്റെ മാല കണ്ടു. അവിടെ ഒന്ന് പ്രാർത്ഥിച്ചു. മുരുകസ്വാമീനെ കണ്ടു. ഹനുമാൻ സ്വാമിയുടെ അടുത്ത് വരുമ്പോഴോ കുങ്കുമം നിറയെ കുങ്കുമമൊക്കെ ആയിട്ടിങ്ങനെ ഹനുമാൻ സ്വാമി ഇങ്ങനെ നിൽക്കണു ഭക്തരെ അനുഗ്രഹിക്കാൻ. അപ്പോൾ അവിടെ നിന്നൊന്ന് തൊഴുതു. ഇനി ഓവിൻ്റെ അവിടെ എത്തി. ഓവിൻ്റെ അവിടെ നിന്ന് നമ്മൾ പ്രാർത്ഥിച്ചു. അതിന് ശേഷം ആ ഗ്രില്ലിൻ്റെ അപ്പുറത്തേക്ക് കിടക്കണം. അപ്പുറത്ത് കിടന്നാലാണ് നമ്മുടെ താമരക്കണ്ണനെ കാണാൻ പറ്റൂ. അങ്ങനെ നമ്മൾ ഗ്രില്ലിൻ്റെ അപ്പുറത്തേക്ക് വരികയാണ്. താമരക്കണ്ണനെ കാണുന്നു.
ആ കൽപ്പകവൃക്ഷത്തിൻ്റെ ചുവട്ടിലിരിക്കുന്ന താമരക്കണ്ണനെ കണ്ടു പ്രാർത്ഥിച്ചു. ആ മണിക്കിണർ നോക്കി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞാൽ നൃത്ത അറയിലേക്ക് നോക്കിയിട്ട് നമ്മുടെ പൊന്നുണ്ണി അവിടെ നൃത്തം ചെയ്യുന്നുണ്ട് എന്നുള്ള സങ്കല്പത്തിൽ നമ്മളങ്ങോട്ട് നോക്കി തൊഴുതു. അങ്ങനെ അവിടുന്ന് വടക്കേ നടയിലേക്ക് വരുമ്പോൾ കുറൂരമ്മേനെയും വസുദേവരെയൊക്കെ കണ്ടു, നാരദരെയൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് വടക്കേ നടയിലൂടെ പുറത്തേക്ക് വരികയാണ്. പുറത്തേക്ക് വരുമ്പോൾ ആ പ്രസാദ കൗണ്ടറിൻ്റെ അവിടെ ഇഷ്ടം പോലെ തിരക്കാണ്. എന്നാലും അവിടെ പോയിട്ട് ചന്ദനം ആ തീർത്ഥമൊക്കെ വാങ്ങാം. അങ്ങനെ വാങ്ങി നമ്മൾ നേരെ എടത്തരികത്തുകാവ് ഭഗവതിയുടെ അടുത്ത് വന്ന് തൊഴാം. ഭഗവതീനെ കണ്ട് തൊഴണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ അവിടേക്ക് വരികയാണ്. അവിടെയും നല്ല ധാരാളം തിരക്കാണ്. എന്നാലും അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് പോയിട്ട് ഭഗവതിയെ കാണുക. ഭഗവതി അതാ നന്നായിട്ട് നല്ല ചുവന്ന പട്ടൊക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കണ, വലിയ വട്ടപ്പൊട്ടൊക്കെ നിറയെ ഒരു ഗോളക പോലെയൊക്കെ ഇറക്കിയിട്ട് അതിൻ്റെ മുകളിലൊക്കെ നല്ല വിധാനമായിട്ട് ചാർത്തിയിട്ടുണ്ട്, മാലകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. അപ്പോൾ കണ്ടു തൊഴാം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അമ്മേ ദേവി കാത്തോളണേ എന്ന് പ്രാർത്ഥിച്ച് നമ്മൾ കുറച്ചും കൂടി ഇങ്ങോട്ട് പോകുന്ന ആ കോർണറിലെത്തിയാൽ ഒന്നും കൂടി തിരിഞ്ഞ് നോക്കിയാൽ ഭഗവാനെ, ആ മമ്മിയൂരപ്പനെ കണ്ട് പ്രാർത്ഥിക്കാം. നമശിവായ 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 എന്നുള്ള ആ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. അങ്ങനെ അവിടുന്ന് കണ്ട് തൊഴുത് നേരെ പോരാം. അങ്ങനെ കൊടിമരത്തിൻ്റെ അവിടുന്ന് വന്നു നേരെ നമ്മൾ കൂത്തമ്പലത്തിൻ്റെ അവിടെ എത്തി. അവിടെയും തൊഴുതു. അയ്യപ്പൻ്റെ അവിടെ എത്തിയിട്ട് തൊഴുക. അയ്യപ്പൻ്റെ അവിടെ എത്തിയിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്തേ സ്തുഭ്യം നമോ നമ. അങ്ങനെ അയ്യപ്പനെ പ്രാർത്ഥിച്ച് ഒന്ന് വലം വെച്ച് പടിഞ്ഞാറ നടയിലേക്ക് എത്തി. പടിഞ്ഞാറ നടയിലെത്തിയിട്ട് ദീപസ്തംഭത്തിലെ കണ്ണനെയും അതേപോലെ കൊടിമരത്തിലെ കണ്ണനെയും കണ്ടു. രണ്ടും വേണുഗോപാല സ്വരൂപമാണ്. അപ്പോൾ കണ്ടു തൊഴുക. അപ്പോൾ നമ്മളിന്നും ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ എൻ്റെ കൂടെ എന്നെ കേൾക്കുന്നവരെല്ലാവരും കണ്ടു തൊഴുതു. ആ ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ അലങ്കാരം, കളഭാലങ്കാരം നമ്മളെല്ലാവരും കണ്ടു തൊഴുതു എന്ന് മനസ്സിലാക്കുക. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരംപുരുഷായ പരമാത്മനെ പരകർമ്മമന്ത്രയന്ത്രതന്ത്ര ഔഷധ അസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപത്രേ ജ്വാലപരീതായ സർവദിക്ഷോഭണകരായ ബ്രഹ്മണേ പരം ജ്യോതിസേ. ഹരേ.